സിനിമയിൽ പുരുഷന്മാർക്കും രക്ഷയില്ല. ചാൻസ് ചോദിച്ചെത്തിയപ്പോൾ സംവിധായകൻ അപമര്യാദയായി പെരുമാറിയെന്ന യുവനടൻ നവജിത് നാരായണൻ.
നിനക്കൊരവസരം തന്നാൽ എനിക്കെന്താണ് പേഴ്സണലി ലാഭം എന്നുണ്ട്. ഇയാളുടെ കൈ മല്ലെ അങ്ങോട്ട് പോയി.
എന്താ കാണിച്ചത്?
ഒറ്റപ്പിടുത്തം പിടിച്ചു. കാരണം ഇതൊക്കെ സിനിമയിൽ സർവ്വസാധാരണമാണെന്ന് പറഞ്ഞു. ഞാനാകെ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. പേടിയുണ്ട്, നല്ല ദേഷ്യവും വന്നു. ഒന്നാമത് ഞാൻ അങ്ങനത്തെ ഒരു സെക്ഷൽ മെൻറ്റാലിറ്റിയിൽ ഒരാളല്ല. ഇയാൾ കയറി പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൈ എടുക്കുന്നു പറഞ്ഞപ്പോൾ ഇയാൾ കൈ ഇടുന്നുണ്ട്. പിന്നെയും ഇയാൾ അവിടെ പിടിച്ചിങ്ങനെ തിരിച്ചു കൊടുക്കുക.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
തുടയിലിങ്ങനെ കൈ വെച്ചിട്ട് പറഞ്ഞു, നിനക്കൊരവസരം തന്നാൽ എനിക്കെന്താണ് ലാഭം എന്ന് ചോദിച്ചു.
സിനിമയിൽ പുരുഷന്മാർക്കും രക്ഷയില്ല.
ഞാനൊന്ന് ആലോചിച്ചത് എന്താണ് എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത്? നിനക്കൊരവസരം തന്നാൽ എനിക്കെന്താണ് പേഴ്സണലി ലാഭം എന്നുണ്ട്. ഇയാളുടെ കൈ മല്ലെ അങ്ങോട്ട് പോയി.
എടാ ഊളെ, നീ എന്നെ ട്യൂൺ ചെയ്തല്ലേ?
ഒറ്റപ്പിടുത്തം പിടിച്ചു.
പിന്നൊന്നും ഓർമ്മയില്ലടോ.
ആ കുനിഞ്ഞ മർമ്മ അടിച്ചോണ്ട് പോണ നാടല്ലേ പിള്ളേച്ചാ.
പിടുത്തം പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൈ എടുക്കാൻ വേണ്ടി പറഞ്ഞു.
ഞാൻ അത്രക്കാരനല്ല സാർ, എന്നെ അങ്ങനെ കാണരുത്, ഒരു സഹോദരനായിട്ട് കാണണം. സാറിനുമില്ല അമ്മയും പെങ്ങളും സിസ്റ്റേഴ്സും.
കൈ പിടിച്ച് മാറ്റി.
കാശ് തന്നെ വളക്കാൻ നോക്കണേ, എന്നെ കിട്ടൂല.
പിന്നെ പുള്ളിക്കാരൻ ഇതൊക്കെ സിനിമയിൽ സർവ്വസാധാരണമാണെന്ന് പറഞ്ഞു.
ആ ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
പിന്നെയും ഇയാൾ അവിടെ പിടിച്ചിങ്ങനെ തിരിച്ചു കൊടുക്കുക. ഒന്നാമത് ഞാൻ അങ്ങനത്തെ ഒരു സെക്ഷൽ മെൻറ്റാലിറ്റിയിൽ ഒരാളല്ല. കൈ പിടിച്ച് മാറ്റി.
തൽപരകശിയല്ല.
അപ്പം ഞാൻ പറഞ്ഞു കൈ എടുക്കുന്നു പറഞ്ഞാൽ ഇയാൾ കൈ വിടുന്നുണ്ട്. ഞാൻ എഴുന്നേറ്റ് കൈയും തട്ടി എഴുന്നേറ്റ് ചള്ള നോക്കി രണ്ടെണ്ണം കൊടുക്കും ചെയ്ത് നെഞ്ചിനൊരു ചവിട്ടും കൊടുത്തു. പുള്ളി എന്തായാലും മറക്കൂല അത്.
ഓ, ഇനി ഇത് ആവർത്തിക്കരുത്. ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്. എനിക്കത് ക്ഷീണ. കമോൺ.